Hello friends, uppum mulakum പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ആ ഒരു രാജകഥ ഇങ്ങനെ നീണ്ടു നീണ്ടു പോകുകയാട്ടോ. നമ്മുടെ എന്താ പറയാ യുവരാജാവിന്റെ കഥയായിട്ട് തന്നെ നമ്മുടെ keshu പോകുന്നത്. ഇതൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും സിനിമാ കഥയായിട്ട് ബന്ധമുള്ളതായിട്ട് തോന്നുന്നുണ്ടോ? ഒന്ന് കമന്റ് ചെയ്തേക്കണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് നോക്കാമല്ലോ ഏത് സിനിമാ കഥയും കൊണ്ടാണ് നമ്മുടെ keshu മുന്നോട്ട് പോകുന്നതെന്ന്. എന്തായാലും ഇന്നത്തേലും നമ്മുടെ keshu കേശുവിനെ തന്നെ ഇങ്ങനെ പൊക്കി പറയുക കേട്ടോ. സ്വയം പൊക്കി എസ് പി ആകുന്ന ഒരു നിമിഷങ്ങൾ തന്നെയാട്ടോ. കേശുവിന് പല പല കഴിവുകളുണ്ട്. അതായത് തബല വായിക്കും, അത് ചെയ്യും, ഇത് ചെയ്യും, പക്ഷേ നൃത്തം മാത്രം വഴങ്ങില്ല എന്ന് നമ്മുടെ ലക്ഷ്മിയോടും പാറുക്കുട്ടിയോടും ഇങ്ങനെ കഥ പറയുക കേട്ടോ. യുവരാജാവിന് എല്ലാ കഴിവുമുണ്ട്, പക്ഷേ നൃത്തം മാത്രം വഴങ്ങില്ല എന്ന് പറയുകയാണ്. അപ്പൊ ആ ഒരു കൃത്യസമയത്ത് അവിടേക്ക് ആ ഒരു രാജകുടുംബത്തിലേക്ക് ഒരു നർത്തകി വരികയാണ്. അതാരാണ്? നമ്മുടെ ലക്ഷ്മിയാട്ടോ ആ നർത്തകിയായിട്ട് വരുന്നത്. അപ്പൊ നർത്തകി ഇങ്ങനെ ഡാൻസ് ഒക്കെ കളിക്കുമ്പോൾ നമ്മുടെ യുവരാജാവിനൊരിളക്കം അല്ലെ? അപ്പൊ നമ്മുടെ യുവരാജാവിന് അപ്പത്തേക്ക് നൃത്തം പഠിക്കാൻ ഒരു കൊതി, ആഗ്രഹം. അപ്പൊ നമ്മുടെ ആ ഒരു നർത്തകി പറയുന്നുണ്ട്, നർത്തകിയായിരിക്കും ചിലപ്പോ യുവറാണിയായിട്ട് വരാൻ പോകുന്നത് അല്ലെ? അപ്പൊ എന്തായാലും ആ നർത്തകി പറയുന്നുണ്ട്, ഇതൊക്കെ ആ ഒരു മനസ്സിൽ തോന്നൽ വന്നാൽ മതി, പിന്നെ ആ ഒരു പ്രാക്ടീസും കുറെ നാൾക്കുള്ള ഒരു പ്രാക്ടീസും മതി, ശരീരം വഴങ്ങിക്കോളും താനേ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ യുവരാജാവ് ഈ ഒരു നർത്തകിയിൽ നിന്നും നൃത്തമൊക്കെ പഠിക്കാൻ വേണ്ടി ഇങ്ങനെ തയ്യാറായി നിൽക്കുമ്പോഴാണ് നമ്മുടെ രാജ്ഞി, നമ്മുടെ ഭവാനി അമ്മൂമ്മ വന്നിട്ട് നർത്തകി എന്തേ എന്നും പറഞ്ഞിട്ട് നമ്മുടെ ലക്ഷ്മീനെ വിളിച്ചിട്ട് കാരണത്തിട്ടൊന്ന് പൊട്ടിക്കുന്നൊക്കെയുണ്ടേ. അപ്പൊ നമ്മുടെ യുവരാജാവ് എന്നിട്ട് നമ്മുടെ നർത്തകിയോട് പറയുന്നുണ്ട്, ഇത് നമുക്ക് നടപടിയാകുന്ന കാര്യമല്ല എന്നൊക്കെ പറയുന്നുണ്ട്. മിക്കവാറും നമ്മുടെ യുവരാജാവിന് നർത്തകിയോട് പ്രണയം തോന്നിയിട്ടുണ്ടാകും. ആ കഥ നമ്മുടെ എന്താ പറയാ രാജ്ഞി അറിഞ്ഞിട്ടായിരിക്കും ചിലപ്പോൾ കർണത്തിട്ടൊരെണ്ണം കൊടുത്തത്. എന്തായാലും നമ്മുടെ ഭവാനി അമ്മൂമ്മ ഈ കഥയിൽ മൊത്തത്തിൽ വില്ലത്തിയാട്ടോ, മൊത്തത്തിൽ നെഗറ്റീവ് അടുപ്പിച്ച് വെച്ചിരിക്കുക നമ്മുടെ keshu. ഇനി ബാക്കി എന്തൊക്കെ സംഭവിക്കും എന്നുള്ളത് കാത്തിരുന്ന് തന്നെ കാണാട്ടോ. ഇനി നമ്മുടെ മണിച്ചിത്രത്താഴ് ലൈനിലാണോ നമ്മുടെ കേശുവിന്റെ ഈ കഥ പോകുന്നത് അല്ലെ? നമുക്ക് നോക്കാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.